കോടങ്കോ കൗവാലാണി തേ കോൽ ചിന്തോൺ വിരന്ന ഭാവിലോ കോ നാലോ കോൺ അല്ലെന്ന ഭാവിലോ ോ കോൺ സൊ കോൺ കൊല്ലക്കാവല്ലോത്തേക്കോൾ സാനം ചെയ്തൊറീകോൾ നീതിക്കാവലൊത്തേക്കോൾ സാനം ചെയ് കൊറീ കോൾ പിൾ സാനം ചെയ്തൊറീകോൾ అంటే వద్దకు కోల్ గౌరిపోయింది కోల్ నుకు ఈ రన్నను కోల్ నీకెత్త గంగా కోల్ నీకు కొడుకైతే కోల్ నాకు కాడా ఏమి కోల్ కోడలు భద్రకాళిని కోల్ నీకెత్తానే గంగా కోల్ నీకు కోడలైతే కోల్ నాకు కాదా కోల్ ൂ ലോ കോർത്ത ഗോൽ കുസമ്മുരുണ്ടെ കോൽ ഇനു തൊടിവിക്കോ കുീർത്ത ഗംഗ കോൽവിക്കോ നാപ്പുലൈവാൻ ആ പ്രാണനാദം നീ ഗോ പുടാ ഗം ജംമാ കോരെ കോൽ ഗബു ഗ ജൻ ജംമാ കോടികള പോ കട ജന ജം മാ കോളൈ പോ പുഞ്ജംമാ കോടേലു